നമസ്കാരം. അങ്ങനെ കേരളത്തിലും പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇനി ആകാംക്ഷയുടെ ഒന്നര ഒരു മാസം മിച്ചം ആകാംക്ഷയുടെ നാളുകളാണ്. ഒരു മാസം മിച്ചം ഉത്കണ്ഠയുടെ നാളുകളാണ്. ഈ നാളുകളിൽ പല സ്ഥാനാർത്ഥികളും പല മുന്നണികളും കൂട്ടി കിഴിക്കലുകൾ നടത്തും. പല മുന്നണികളും അവരുടെ ആകാംക്ഷകൾക്കനുസരിച്ച് ഏത് മണ്ഡലത്തിൽ ആരൊക്കെ ജയിക്കും എന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ നടത്തും. എൽ ഡി എഫിന് എത്ര സീറ്റ് കിട്ടും, യു ഡി എഫിന് എത്ര സീറ്റ് കിട്ടും, കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയുമോ, അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ വലിയ തോതിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ കേരളത്തിൽ എൽ ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാൽ എൽ ഡി എഫിൽ ആദ്യം പറയേണ്ടത് ഭരണവിരുദ്ധ വികാരം തന്നെയാണ്. ഭരണവിരുദ്ധ വികാരമെന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ വന്നുകൂടുന്നുണ്ട്. അതായത് പിന്നെ ക്ഷേമ പെൻഷനുകൾ കൃത്യമായി ലഭിച്ചിട്ടില്ല, സപ്ലൈകോയിൽ സാധനങ്ങളില്ല, സർക്കാർ സർക്കാർ ജീവനക്കാർക്ക് ഡി എ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തിട്ടില്ല. പിന്നെ ഭരണത്തിൻ്റെ വിരുദ്ധത ഒരുപാട് കാര്യങ്ങളിലുണ്ട്. അതിനൊപ്പം പിണറായി വിജയൻ എന്ന നേതാവിൻ്റെ മുഷ്കും തൻ്റേടവും അങ്ങനെയുള്ള ഒരു വശം വശം ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ കേരളത്തിൽ എൽ ഡി എഫിന് ഏകദേശം ഒരു സീറ്റും കിട്ടില്ല എന്ന ഒരു നിഗമനത്തിലേക്ക് വേണമെങ്കിൽ എത്താം. യു ഡി എഫിന് അപ്പോൾ ഇരുപതിൽ ഇരുപതും യു ഡി എഫ് നേടുമോ എന്നുള്ള ഒരു ചിന്ത വരാം. അത്തരത്തിലൊരു ചിന്തയിലേക്ക് പോകാൻ കഴിയില്ല. കാരണം ഇപ്രാവശ്യം കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കും എന്നുള്ള കാര്യം വ്യക്തമായി കഴിഞ്ഞു. അപ്പോൾ ഇതെവിടെയാണ് എന്നുള്ളത് ചിന്തിക്കാവുന്നതാണ്. തിരുവനന്തപുരത്താണോ, ആലപ്പുഴയിലാണോ, പത്തനംതിട്ടയിലാണോ, പാലക്കാടാണോ, അതോ തൃശ്ശൂർ തന്നെയാണോ? ഇത് ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ ചിന്ത വരാം. തീർച്ചയായിട്ടും കേരളത്തിൽ അക്കൗണ്ട് തുറക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും അനുകൂലമായ ഒരു തരംഗം ഉണ്ടായിരിക്കുന്നത് തൃശ്ശൂർ തന്നെയാണ് എന്ന് പറയാം. അതിൽ ഈ പറഞ്ഞ ആദ്യത്തെ ഭരണവിരുദ്ധ വികാരം വരുന്നുണ്ട്. അതുപോലെ പത്മജ വേണുഗോപാൽ അടക്കമുള്ള ആളുകൾ ബി ജെ പിയിൽ നിന്നും പോയ വികാരം വരുന്നുണ്ട്. എന്തിനേറെ ഒടുവിൽ വന്നിരിക്കുന്നത് ഇപ്പോൾ ഇതാ ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട വിഷയം വരെ സുരേഷ് ഗോപിക്ക് അനുകൂല തരംഗമാകാൻ ഇടയുള്ള കാര്യങ്ങളാണ്. അതിനകത്ത് ഇ പിയുടെ വിഷയം വരുന്നുണ്ട്. ഇതൊക്കെ സി പി എമ്മിൽ വലിയ തോതിൽ എൽ ഡി എഫിലൊക്കെ ചർച്ചയായിട്ടുണ്ട് എന്നത് നിസ്സംശയം പറയാവുന്ന കാര്യങ്ങളാണ്. അങ്ങനെയെങ്കിൽ കേ കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുക തൃശ്ശൂരിലൂടെ ആകും എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, രണ്ടര വർഷം സുരേഷ് ഗോപി ഒരു മണ്ഡലത്തിലൊരു പിന്നെ മത്സരാർത്ഥി പിന്നെ അക്ഷീണം പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് കിട്ടാതിരിക്കില്ലല്ലോ. മാത്രമല്ല, എല്ലാവരും പറയുന്നത് ഇത്തവണ സുരേഷ് ഗോപിക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഏത് കാലത്താണ് കിട്ടുക എന്നുള്ളതാണ്. അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് അനുകൂലമായ ഒരു തരംഗം സ്ത്രീ വിഭാഗത്തിൽ നിന്നും മുസ്ലിം വിഭാഗത്തിൽ നിന്നും ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുമൊക്കെ ഒരു വോട്ടിൻ്റെ ഒഴുക്ക് സുരേഷ് ഗോപിയിലേക്ക് ഉണ്ടാകുമെന്നത് നിസ്സംശയം പറയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിക്കും എന്നുള്ള ചിന്തകളാണ് ഇപ്പോൾ പൊതുവെ പൊളിറ്റീഷ്യന്മാർ ഈ പിന്നെ തെരഞ്ഞെടുപ്പിനെ വിശകലനം ചെയ്യുന്ന ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നത്.
മറ്റൊരു മണ്ഡലം ആറ്റിങ്ങൽ തന്നെയാണ്. വളരെ സൈലൻ്റായി നിന്ന് വി മുരളീധരൻ അവിടെ നിന്നും ജയിക്കും എന്നുള്ള ചില സൂചനകൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. കാരണം അവിടെ ഒരു എൽ ഡി എഫിൻ്റെ നേരത്തെ പറഞ്ഞ ഒരു ഭരണവിരുദ്ധ വികാരം തന്നെയാണ് എൽ ഡി എഫിനെ പുറകോട്ട് വലിക്കുന്നത് എങ്കിൽ ആറ്റിങ്ങലിൽ അടൂർ പ്രകാശിന് എതിരായ ഒരുപാട് വികാരങ്ങൾ ഇപ്പോഴുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരുടെയും രണ്ടുപേരെയും പുറകോട്ട് വലിക്കുമ്പോൾ അവിടേക്ക് മുന്നിലേക്ക് കയറി വരാൻ വി മുരളീധരന് കഴിയും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഈ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ വിശകലനം ചെയ്യുന്ന ആളുകൾ പറയുന്നത്. അങ്ങനെ കേരളത്തിൽ രണ്ട് സീറ്റ് ബി ജെ പിക്ക് ലഭിക്കും എന്നും മറ്റൊരു ഗണന തിരുവനന്തപുരം, പാലക്കാട്, ആലപ്പുഴ, പത്തനംതിട്ട എന്നീ ജില്ലകളിൽ തൃശ്ശൂർ ബി ജെ പിക്ക് വലിയ തോതിലുള്ള മേൽക്കൈ ഉണ്ടാക്കാൻ കഴിയുമെന്നും ചില മണ്ഡലങ്ങളിലെങ്കിലും രണ്ടാം സ്ഥാനത്തേക്ക് എത്താൻ ബി ജെ പിക്ക് കഴിയുമെന്നും പറയുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനം പറയുന്നത് ആലപ്പുഴ തന്നെയാണ്. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന് രണ്ടാം സ്ഥാനത്തേക്ക് എത്താൻ കഴിയും എന്ന് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. കെ സി വേണുഗോപാലിന് ഒന്നാം സ്ഥാനം നേടി വിജയിക്കുകയും അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ നേരിയ മാർജിനോട് കൂടി തന്നെ മുന്നിലേക്ക് രണ്ടാം സ്ഥാനത്തേക്ക് വരികയും ചെയ്യും. പത്തനംതിട്ടയിലും പാലക്കാടും സ്ഥിതി വിഭിന്നമല്ല. അവിടെയും തിരുവനന്തപുരത്തും സ്ഥിതി വിഭിന്നമല്ല. അവിടെയും ചിലപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് എത്താവുന്ന ഒരു സ്ഥിതിയാണുള്ളത് ബി ജെ പിക്ക് എന്നാണ് രാഷ്ട്രീയ വിശകലനം ചെയ്യുന്ന ആളുകൾ പറയുന്നത്. ബാക്കിയുള്ള സീറ്റുകളിൽ കൊല്ലത്ത് ആർ എസ് പി പ്രേമചന്ദ്രൻ ജയിക്കും. കോട്ടയത്ത് കേരള കോൺഗ്രസിൻ്റെ കേരള ജോ കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൻ്റെ ഫ്രാൻസിസ് ജയിക്കും. പൊന്നാനിയിലും മലപ്പുറത്തും മുസ്ലിം ലീഗ് ജയിക്കും. അങ്ങനെ ബാക്കിയുള്ളതെല്ലാം യു ഡി എഫ് തൂത്തുവാരും എന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് ഇപ്പോൾ ഈ രാഷ്ട്രീയ വിശകലനം ചെയ്യുന്ന ആളുകളും അതുപോലെ തന്നെ ദേശീയ മാധ്യമങ്ങളും എത്തിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പയനിയർ പത്രം ഉൾപ്പെടെയുള്ള പത്രങ്ങൾ ഇക്കാര്യത്തെക്കുറിച്ച് കൃത്യമായ ഒരു സ്റ്റഡി നടത്തിയിട്ടുണ്ട്. അവരുടെ ഒരു സർവേ ഒക്കെ നടത്തിയിട്ടുണ്ട്. അവരുടെ സർവേയൊക്കെ വെച്ച് നോക്കുമ്പോൾ കേരളത്തിൽ എൽ ഡി എഫ് നിലം തൊടാത്ത അവസ്ഥയിലേക്കാണ് എന്നാണ് അവരുടെ സർവേകൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ബി ജെ പിക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ പറ്റുന്ന വലിയ തോതിലുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ തൃശ്ശൂരും ആറ്റിങ്ങലും ബി ജെ പി അക്കൗണ്ട് തുറക്കും എന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. അതുപോലെ തന്നെ ഏറ്റവും നഷ്ടം സംഭവിക്കുന്നത് എൽ ഡി എഫിനാണ് എന്നും പറയുന്നു.